നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹിസ്ബുള്ള സംഘർഷം അതിരൂക്ഷമായ അവസ്ഥയിലേക്ക് നീങ്ങുന്നതായി റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിക്ക് ശേഷം ലെബനോനിൽ നിന്ന് 50 തവണയാണ് ഇസ്രായേലിനുള്ളിലേക്ക് റോക്കറ്റ് ആക്രമണമുണ്ടായത്. രാത്രി 1:30-ക്കും 2:30-ക്കും ഇടയിൽ 20 തവണ ഗലീലി മേഖല കേന്ദ്രമാക്കി ലെബനോനിൽ നിന്നും റോക്കറ്റ് ആക്രമണം ഉണ്ടായി. ഇതിൽ നിരവധി റോക്കറ്റുകൾ ഇസ്രായേലിന്റെ ഭൂപ്രദേശത്ത് പതിച്ചതായുള്ള വിവരങ്ങളുണ്ട്. എന്നാൽ ആർക്കും തന്നെ പരിക്കേൽക്കുകയോ നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയോ ചെയ്തിട്ടില്ലെന്നാണ് IDF തന്നെ ഇപ്പോൾ സ്ഥിരീകരിക്കുന്നത്. ഗലീലി പ്രദേശത്തെ തുറസായ പ്രദേശങ്ങളിലാണ് റോക്കറ്റുകളിൽ ചിലത് പതിച്ചത്. എന്നാൽ ഭൂരിഭാഗം റോക്കറ്റുകളെയും അയൺഡോം സംവിധാനം നിർവീര്യമാക്കിയെന്നും IDF പ്രസ്താവനയിലൂടെ വ്യക്തമാക്കുന്നു. അതിനു പിന്നാലെ പുലർച്ചെ 5:30 ശേഷമാണ് വീണ്ടും 30 തവണ തെക്കൻ ലെബനനിൽ നിന്ന് ഇസ്രായേലിലേക്ക് കനത്ത റോക്കറ്റ് ആക്രമണം ഉണ്ടായത്. ഒറ്റ രാത്രി മാത്രം 50 തവണയാണ് ലെബനോനിൽ നിന്ന് ഇസ്രായേലിലേക്ക് ആക്രമണം ഉണ്ടാകുന്നത്. സാധാരണ അർദ്ധരാത്രിക്ക് ശേഷം ഇത്തരം ആക്രമണങ്ങൾ ഉണ്ടാകാറില്ല. ഇപ്പോൾ അർദ്ധരാത്രിക്ക് ശേഷവും ലെബനോനിൽ നിന്ന് ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്ന് ഇത്തരമൊരു ആക്രമണം ഉണ്ടായെങ്കിൽ പ്രദേശത്തെ സംഘർഷാവസ്ഥയുടെ രൂക്ഷതയാണ് അത് തെളിയിക്കുന്നതെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം അതായത് ശനിയാഴ്ച ലെബനോനിലെ പ്രദേശങ്ങൾക്ക് നേരെ ഇസ്രായേലിന്റെ അതിരൂക്ഷമായ റോക്കറ്റ് ആക്രമണങ്ങൾ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ലെബനോന്റെ മധ്യഭാഗത്തുള്ള പ്രധാനപ്പെട്ട ടൗണുകളിലൊന്നായ ഫ്രോൺ, ആ ഫ്രോൺ കേന്ദ്രീകരിച്ചാണ് ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട സെറ്റിൽമെന്റ് ഏരിയകൾ സ്ഥിതി ചെയ്യുന്നത്, സെറ്റിൽമെന്റ് കോളനികൾ സ്ഥിതി ചെയ്യുന്നത്, ആയുധ സംഭരണശാലകൾ സ്ഥിതി ചെയ്യുന്നത്. അതുമാത്രവുമല്ല, ഹിസ്ബുള്ളയുടെ പ്രാദേശിക നേതാക്കളടക്കം താമസിക്കുന്ന അപ്പാർട്ട്മെന്റുകളും ഈ ഫ്രോൺ ഏരിയയിലാണ്. ഈ ഫ്രോൺ ഏരിയയെ കേന്ദ്രീകരിച്ചായിരുന്നു കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സേന റോക്കറ്റ് ആക്രമണം നടത്തിയത്. ആ റോക്കറ്റ് ആക്രമണത്തിൽ 3 പേർ കൊല്ലപ്പെട്ടു എന്ന് ലെബനനിലെ പ്രാദേശിക മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. 3 പേരും എമർജൻസി വർക്കേഴ്സ് എന്നാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ പിന്നാലെ ഇക്കാര്യത്തിൽ വെളിപ്പെടുത്തലുമായി പ്രതികരണവുമായി IDF രംഗത്ത് വന്നു. IDFന്റെ പ്രതികരണം പ്രകാരം 2 പേർ മരണപ്പെട്ടതിൽ 2 പേർ ഹിസ്ബുള്ളയുമായി അടുത്ത ബന്ധമുള്ളവരായിരുന്നു. ഹിസ്ബുള്ളയ്ക്ക് വേണ്ടി പല കാര്യങ്ങളും ചെയ്യുന്നവരായിരുന്നു. അവരെ കേന്ദ്രീകരിച്ചുള്ള ആക്രമണമാണ് നടന്നത്. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ വച്ചാണ് ഇവർ കൊല്ലപ്പെട്ടതെന്നും IDF പിന്നീട് വ്യക്തമാക്കി. എന്നാൽ ഇതിനെ നിഷേധിക്കുകയാണ് ഹിസ്ബുള്ള ചെയ്തിരിക്കുന്നത്. സാധാരണക്കാരായ ലെബനൻ പൗരന്മാരെയാണ് ഇസ്രായേലി സേന കൊലപ്പെടുത്തിയതെന്നും ആ ആക്രമണത്തിനുള്ള പ്രതികാരമായിട്ടാണ് ഞായറാഴ്ച പുലർച്ചെ ഇസ്രായേലിലേക്ക് അതിരൂക്ഷമായ റോക്കറ്റ് ആക്രമണം നടത്തിയതെന്നും ഹിസ്ബുള്ള അവകാശപ്പെടുന്നുണ്ട്. മാത്രവുമല്ല, ഇസ്രായേലിന്റെ വിവിധ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് ഇനിയും റോക്കറ്റ് ആക്രമണം ഉണ്ടാകുമെന്നും കത്യുഷ റോക്കറ്റിന്റെ വലിയ ശേഖരം തങ്ങളുടെ പക്കലുണ്ടെന്നും ഗലീലി പ്രദേശത്തെ അടക്കം ചാരമാക്കുമെന്നുമാണ് ഹിസ്ബുള്ളയുടെ കമാൻഡർ ചീഫുമാർ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. ഇറാന്റെ വമ്പൻ ആയുധ ശേഖരം ഹിസ്ബുള്ളയ്ക്ക് ലഭിച്ചു എന്നുള്ളത് ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗം കണ്ടെത്തിയിരിക്കുന്നു. ഇറാനിൽ നിന്ന് വൻ ആയുധ ശേഖരമാണ് ദിവസങ്ങൾക്ക് മുൻപ് ഹിസ്ബുള്ളയുടെ പക്കലേക്ക് എത്തിയത്. അതിന്റെ ഫലമാണ് കഴിഞ്ഞ 3-4 ദിവസത്തിനുള്ളിൽ നൂറുകണക്കിന് റോക്കറ്റുകളാണ് ഇസ്രായേലിനുള്ളിലേക്ക് നിരന്തരമായി ഹിസ്ബുള്ള പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. 2500 കിലോമീറ്റർ ദൂരം പോകാൻ ശേഷിയുള്ള നവീനമായ മിസൈലാണ് കത്യുഷ മിസൈലുകൾ. ആ കത്യുഷ മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന് നേരത്തെ ഹിസ്ബുള്ള പറഞ്ഞിരിക്കുന്നു. കത്യുഷ മിസൈലുകളുടെ വമ്പൻ ശേഖരം തങ്ങളുടെ ഭാഗത്തുണ്ടെന്നും ഗലീലി അടക്കമുള്ള പ്രദേശങ്ങളെ തകർക്കുമെന്നുമാണ് ഇപ്പോൾ ഹിസ്ബുള്ള അവകാശപ്പെടുന്നത്. ഗോലാൻ ഹൈറ്റ്സ് കേന്ദ്രീകരിച്ചും ഗലീലി കേന്ദ്രീകരിച്ചുമുള്ള ആക്രമണങ്ങൾ ഇന്ന് രാത്രിയും നടത്തുമെന്ന് ഹിസ്ബുള്ളയുടെ ഏറ്റവും പുതിയ പ്രസ്താവന പുറത്തു വരികയാണ്. അതേസമയം കനത്ത ഹമാസ് വേട്ട നടക്കുന്ന വെസ്റ്റ് ബാങ്കിലും ടെല്ലവീവിലും വീണ്ടും ആക്രമണങ്ങൾ അതിരൂക്ഷമാകുന്നു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. പാലസ്തീൻ അനുകൂല തീവ്രവാദ സംഘടനകൾക്ക് നേരെ IDFും അതുപോലെ തന്നെ ഇസ്രായേലിന്റെ ആന്റി ടെററിസ്റ്റ് ഗ്രൂപ്പും ചേർന്നുള്ള സംയുക്ത ഓപ്പറേഷൻ നടന്നുവരുന്നു. പള്ളികളും അതുപോലെയുള്ള മതസ്ഥാപനങ്ങളും കേന്ദ്രീകരിച്ചാണ് പാലസ്തീൻ ഇസ്ലാമിക് മൂവ്മെന്റ് പ്രവർത്തിക്കുന്നത് എന്ന് കണ്ടെത്തിയ സാഹചര്യത്തിലാണ് ആ ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ചുള്ള വമ്പൻ റെയ്ഡ് വെസ്റ്റ് ബാങ്കിലും ടെല്ലവീവിലും ഇസ്രായേലി സേന നടത്തുന്നത്. അതിനിടയിൽ വെസ്റ്റ് ബാങ്കിനെയും ജോർദാനും തമ്മിലുള്ള അതിർത്തിയിൽ ഒരു തീവ്രവാദ ആക്രമണം കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തു. ഈ തീവ്രവാദ ആക്രമണത്തിൽ 3 ഇസ്രായേലി പൗരന്മാർ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തകളാണ് ഇസ്രായേലി മാധ്യമങ്ങൾ നൽകുന്നത്. ജോർദാനും വെസ്റ്റ് ബാങ്കിനും ഇടയിലുള്ള അലൻ ബ്രിഡ്ജ് ക്രോസിംഗിൽ ഭീകരർ നടത്തിയ വെടിവയ്പിലാണ് 3 ഇസ്രായേലി പൗരന്മാർ കൊല്ലപ്പെട്ടത്. ജോർദാനിൽ നിന്നെത്തിയ ജോർദാനിയൻ ട്രക്ക് ഡ്രൈവറാണ് യാതൊരു പ്രകോപനവുമില്ലാതെ ആക്രമണം നടത്തിയത്. കിങ് ഹുസൈൻ പാലം എന്നും അറിയപ്പെടുന്ന ഈ ക്രോസിംഗ് ആണ് ജോർദാനുമായുള്ള വെസ്റ്റ് ബാങ്കിന്റെ ഏക ക്രോസിംഗ് ഏരിയ. ഈ പ്രദേശത്ത് ജോലിയിൽ ഏർപ്പെട്ടിരുന്ന തൊഴിലാളികൾക്ക് നേരെയാണ് ജോർദാനിൽ നിന്നെത്തിയ ട്രക്ക് ഡ്രൈവർ ആക്രമണം നടത്തിയത്. ട്രക്കിൽ നിന്ന് പുറത്തിറങ്ങിയ ഈ ഭീകരവാദി വലിയ തോതിൽ വെടിതുർക്കുകയായിരുന്നു. ആ വെടിയേറ്റാണ് 3 ഇസ്രായേലി പൗരന്മാർ കൊല്ലപ്പെട്ടത് എന്ന് IDF തന്നെ സ്ഥിരീകരിക്കുകയാണ്. നമുക്കറിയാം, വെസ്റ്റ് ബാങ്കിലും ടെല്ലവീവിലും വൻതോതിൽ ഇസ്രായേൽ വിരുദ്ധ പ്രശ്നങ്ങൾ നടക്കുന്ന ഇടങ്ങളാണ്. എന്നാൽ ആദ്യഘട്ടത്തിലൊന്നും തന്നെ ഈ പ്രദേശങ്ങളിലേക്ക് ഇസ്രായേലി സേന അവരുടെ ശ്രദ്ധ ചെലുത്തിയിരുന്നില്ല. ഗാസയിൽ മാത്രമായിരുന്നു അവർ ഹമാസിനെതിരെ പോരാട്ടം നടത്തിയത്. എന്നാൽ ഗാസയിൽ ഒരു പരിധിവരെ പരാജയപ്പെട്ട ഹമാസിന്റെ ഭീകരവാദികൾ ചെറിയ തോതിലെങ്കിലും വെസ്റ്റ് ബാങ്കിലേക്കും അതുപോലെ ടെല്ലവീവിന്റെ മറ്റ് പ്രദേശങ്ങളിലേക്കുമൊക്കെ ചേക്കേറിയതായുള്ള വിവരങ്ങൾ പിന്നീട് ഇസ്രായേൽ രഹസ്യാന്വേഷണ വിഭാഗത്തിന് ലഭിച്ചു. അതിന്റെ അടിസ്ഥാനത്തിലാണ് വെസ്റ്റ് ബാങ്കിലും ടെല്ലവീവിലും ഭീകരവിരുദ്ധ വേട്ടയ്ക്ക് ഇസ്രായേലി സേന തയ്യാറെടുത്തത്. ആദ്യഘട്ടത്തിൽ തന്നെ ഹമാസിന്റെ വെസ്റ്റ് ബാങ്കിലെ ലീഡറെ തന്നെ തീർക്കാൻ ഇസ്രായേലി സേനയ്ക്ക് കഴിഞ്ഞു. അതിനുശേഷം നിരന്തരം അവിടെ പോരാട്ടം തുടരുകയാണ്. കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ച കാലത്തെ ആക്രമണത്തിനിടയിൽ തന്നെ നൂറുകണക്കിന് ഹമാസ് ഭീകരവാദികളെയും പാലസ്തീൻ തീവ്രവാദികളെയും ആ പ്രദേശങ്ങളിൽ കൊന്നൊടുക്കിയതായി IDF അവകാശപ്പെടുന്നുണ്ട്. അതിന്റെ ഏറ്റവും പുതിയ വാർത്തയാണ് പുറത്തു വരുന്നത്. അതായത് ജോർദാനിൽ നിന്നെത്തിയ ഒരു ട്രക്ക് ഡ്രൈവർ നടത്തിയ ഭീകരാക്രമണത്തിൽ 3 ഇസ്രായേലി പൗരന്മാർ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഇസ്രായേലിന് എതിരായി പാലസ്തീൻ അനുകൂലമായി പ്രവർത്തിക്കുന്ന സംഘടനകളുമായി ബന്ധമുള്ള ആളാണ് ഈ ജോർദാൻ ട്രക്ക് ഡ്രൈവർ എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇയാൾ ഇസ്രായേലി പൗരന്മാർക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു. ആ വെടിയേറ്റാണ് 3 ഇസ്രായേലി പൗരന്മാർ കൊല്ലപ്പെട്ടത്. വെസ്റ്റ് ബാങ്കിലും ടെല്ലവീവിലും വമ്പൻ ഓപ്പറേഷൻ തന്നെയാണ്, വമ്പൻ റെയ്ഡ് തന്നെയാണ് ഇസ്രായേലി സേന ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഹമാസ് വേട്ട തുടരുമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു കൃത്യമായി തന്നെ പറഞ്ഞിരിക്കുന്നു. ഗാസയിൽ ഇപ്പോൾ ഏറെക്കുറെ ഇസ്രായേലി സേന വിജയം ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഗാസയിൽ അവശേഷിക്കുന്നത് വളരെ കുറച്ച് സ്ഥലം മാത്രമാണ്. അവിടെയുള്ള ഹമാസിന്റെ സാന്നിധ്യം കൂടി കണ്ടെത്തി കഴിഞ്ഞാൽ ഗാസ സമ്പൂർണ്ണമായും ഇസ്രായേലി സേനയുടെ കൈപ്പിടിയിലൊതുങ്ങും. അതേ സമയത്ത് വെസ്റ്റ് ബാങ്കിലും ടെല്ലവീവിലും വമ്പൻ ഓപ്പറേഷൻ സമാന്തരമായി നടത്തുകയാണ് ഇസ്രായേലി സേന.